ഇരുപത്തിയഞ്ച് വയസ്സുകാരനുമായി രേണുവിന് ബന്ധം, ഗർഭിണിയായപ്പോൾ അബോർഷൻ, ഗുരുതരാരോപണവുമായി ഹനാൻ. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായി മാറിയത്. രേണു എന്ത് ചെയ്താലും അത് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും കിട്ടും. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമെന്ന ലേബൽ തന്നെയാണ് രേണുവിനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്കും എത്തിച്ചത്. ഹൗസിലേക്ക് കയറും മുമ്പുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് കഴിഞ്ഞിട്ടുണ്ട്. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്തു തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി മൂന്നാഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ രേണു ശ്രമിക്കുന്നില്ല എന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഇപ്പോഴിതാ രേണുവിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ഹനാൻ. എയർടെൽ ഐഡിയ കമ്പനിയിൽ ഒരുമിച്ച് ജോലി ചെയ്ത കാലം മുതൽ രേണുവും ഹനാനും പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. പിന്നീട് തെറ്റിപ്പിരിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു ഹനാൻ. എന്നാൽ അധിക ദിവസം ഹൗസിൽ തുടരാൻ ഹനാന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് പുറത്തായി. സുധിയുടെ മരണശേഷം രേണുവിന് ചില പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഹനാൻ ഒരു യൂട്യൂബറോട് വെളിപ്പെടുത്തുന്ന ഫോൺ കോൾ ഓഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനുള്ളിൽ ഒരു പയ്യനുമായി രേണുവിന് ബന്ധമുണ്ടായി. പലരും ഇതേക്കുറിച്ച് എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന കാലത്തും വേറെയും ഒന്ന് രണ്ട് റിലേഷനുകൾ രേണുവിനുണ്ടായിരുന്നു. ഒരിക്കൽ സംസാരിച്ചപ്പോൾ രേണുവിന്റെ വായിൽ നിന്ന് വന്നതാണ്. എന്താണ് റിയൽ ക്യാരക്ടർ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടി എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. എനിക്ക് സുധിച്ചേട്ടൻ ഉള്ള കാലത്തും ബന്ധങ്ങളുണ്ടായിരുന്നു. അത് സുധിച്ചേട്ടൻ അറിയാനൊന്നും പോകുന്നില്ലല്ലോ എന്ന തരത്തിൽ ഒരു ടോക്ക് വന്നു. അത് പറഞ്ഞയുടൻ രേണു വിഴുങ്ങുകയും ചെയ്തു. അബദ്ധത്തിൽ ചാടി വന്നതാണ്. രേണുവുമായി ബന്ധമുണ്ടായിരുന്ന പയ്യന് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂവെന്നാണ് കൂട്ടുകാരി വഴി അറിഞ്ഞത്. ഫിസിക്കൽ റിലേഷനും രേണുവിന് ആ പയ്യനിൽ നിന്നുണ്ടായിരുന്നു. ഗർഭിണിയായി. ഇക്കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും രേണുവിനൊപ്പം ആശുപത്രിയിൽ പോയ ചേച്ചിക്കും ആദ്യം അറിയുമായിരുന്നുള്ളൂ. സുധി മരിച്ച ശേഷം നടന്ന കാര്യങ്ങളാണ്. രേഷ്മ തങ്കച്ചൻ എന്ന പേരിലാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത് എന്നാണ് ഹനാൻ പറഞ്ഞത്. പലരിൽ നിന്നും കേട്ട കാര്യങ്ങൾ പറഞ്ഞുവെന്നല്ലാതെ തെളിവുകളൊന്നും ഹനാൻ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹനാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് ഫോൺ കോൾ ഓഡിയോ പുറത്തു വന്ന ശേഷം പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഹനാൻ എന്തിനാണ് തെളിവില്ലാതെ ഇങ്ങനെ പറയുന്നത്? രേണു ബി ബിയിൽ പോയപ്പോൾ അവളെ തകർക്കാൻ നോക്കുന്നു. അതൊക്കെ രേണുവിന്റെ വ്യക്തിപരമായ കാര്യമല്ലേ എന്നും ആരാധകർ ചോദിക്കുന്നു.